അല്ലേ? പൊള്ളലിന് ഇതിൻ്റെ ചാറ് ഒഴിച്ചാൽ മതി പിഴിഞ്ഞിട്ട്. ഇല്ലേ?
വാദം വന്നു കഴിഞ്ഞാൽ
വാതക്കൊടുവേലി എന്ന് പറയണ, അല്ലെങ്കിൽ ചക്കരക്കൊല്ലി എന്ന് പറയും ആ സാധനം.
ഇതല്ല മുളച്ചിയല്ലേ?
ഇതെല്ലാം മുളച്ച്.
ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് വാദസംബന്ധമായ അസുഖങ്ങൾക്ക് കഷായം വയ്ക്കാനായിട്ട്. ഇതൊരു 5 ചോട് പറിക്കുക, സമൂലം കഴുകുക, വൃത്തിയാക്കുക, വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഒരു 2 ലിറ്റർ വെള്ളത്തിന് 1.5 ലിറ്റർ ആക്കുക, 1/4 ലിറ്റർ പറ്റി. അപ്പോൾ അതൊരു കഷായം പോലെ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ബ്ലോക്കൊന്നും സാധനം ഉണ്ടാവില്ല.
അതിനെ ഒന്ന്.
ഇതാണ് anachuvadi.
കടമറ്റം എന്ന സ്ഥലം പ്രസിദ്ധമായത് തന്നെ ഒരു മാന്ത്രികതയുടെ കഥ ചുരുളുകൾക്ക് പിന്നിലാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നപ്പോഴേക്കും ഒത്തിരി ഔഷധ ചെടികളൊക്കെയുള്ള അതിലുപരി ഒത്തിരി അറിവുകളൊക്കെ നൽകുന്ന ഒരാളുടെ അടുത്താണ് എത്തിയത്. നമുക്ക് എന്തൊക്കെ വേണം അതെല്ലാം പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടും എന്ന് വിശ്വസിക്കുന്നവരുള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള ഒരുപാട് ഔഷധ ചെടികളും നമ്മുടെ പ്രകൃതിയൊക്കെ ഇതുപോലെ തന്നെ സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്ക് വേണ്ടതെല്ലാം പ്രകൃതി തന്നെ തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ അടുത്താണ് ഇന്ന് ഞങ്ങൾ ചെന്നത്. കേട്ടറിവുകളുടെ മായാജാലക്കാരൻ്റെ നാട്ടിൽ കടമറ്റത്ത് ഞങ്ങൾ ചെന്നെത്തിയപ്പോൾ ഒരുപാട് ഔഷധ സസ്യങ്ങളുള്ളൊരു കുഞ്ഞു വീട്ടിലേക്കാണ്.
ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് രവികുമാർ കടമറ്റം എന്ന ഒരു വ്യക്തിയെ പറ്റിയാണ്. അപ്പോൾ ഈ ചേട്ടനെ പറ്റി മാത്രമല്ല നമ്മൾ പറയാൻ പോകുന്നത്, ഇവിടുത്തെ കടമറ്റത്തിന്റെ പ്രത്യേകതകളും മാന്ത്രികതയും അതിനെപ്പറ്റി ഒക്കെ ചേട്ടൻ തന്നെ സംസാരിക്കും.
കടമറ്റം മാന്ത്രികത്തെക്കുറിച്ച് പൊതുവിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് സിനിമയിലൂടെയും കഥകളിലൂടെയും കൊട്ടാരത്തിൽ ശങ്കരന്റെ ഐതിഹ്യമാലയിലൂടെയൊക്കെ കേട്ട കഥകളാണ്. അവയൊക്കെ കഥകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അവയിൽ നിന്ന് യാഥാർത്ഥ്യം വളരെ വ്യത്യാസമാണ്. ചെങ്ങന്നൂർ ഭഗവതിയുടെ ഉപാസകനായ മഹാമാന്ത്രികനായിരുന്ന രാമൻ എന്ന് പറയുന്ന എൻ്റെ 7 തലമുറകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മുത്തശ്ശൻ്റെ പിന്മുറക്കാരിൽ അവസാനത്തെ കണ്ണിയാണ് ഞാൻ. അപ്പോൾ കത്തനാർ ദേശാടന കാലത്ത് ചെങ്ങന്നൂർ ഭഗവതിയുടെ ഉപാസകനായ രാമൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ പരിചയപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തെ കടമറ്റത്തേക്ക് ക്ഷണിച്ച് കടമറ്റത്ത് വന്ന് കത്തനാർക്ക് ക്രിസ്ത്യൻ സ്റ്റൈലിലേക്ക് മാന്ത്രിക വിദ്യകൾ കൺവെർട്ട് ചെയ്ത് കൊടുത്ത, അങ്ങനെ കടമറ്റം വഴി എന്ന മാന്ത്രിക വിദ്യയ്ക്ക് ഒരു ശാഖ തന്നെ തുറന്നു കൊടുത്ത കുടുംബത്തിലെ കണ്ണിയാണ് ഞാൻ. മാന്ത്രികം 6 തരത്തിലാണുള്ളത്. ശാന്തി, വശ്യം, ഉച്ചാടനം, മാരണം, സ്തംഭനം, വിദ്വേഷണം എന്നിങ്ങനെ. ഇവയ്ക്ക് ഓരോന്നിനും ഉപയോഗിക്കുന്ന പ്രാണാപ്രതിഷ്ഠാ മന്ത്രങ്ങൾ, യന്ത്രന്യായങ്ങളും തന്ത്രന്യായങ്ങളും വ്യത്യാസങ്ങളാണ്. വ്യവസായ അടിസ്ഥാനത്തിൽ ആളുകൾ തൊഴിൽ പോലെ സ്വീകരിച്ചിരിക്കുക. പക്ഷെ പാരമ്പര്യമായിട്ട് ഇത് കൊണ്ട് നടക്കുന്ന ആളുകളൊന്നും അതൊരു തൊഴിലായിട്ടല്ല, മറിച്ച് ഒരു സേവനം എന്ന നിലയ്ക്കാണ് ഇത് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ അവയ്ക്ക് പരിഹാരങ്ങളായിട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കൃത്യമായ ചെലവുകളും ഫീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ വ്യാപാരം ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ധാരാളമായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പാരമ്പര്യ സിദ്ധമായതുകൊണ്ടും ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ടും കടമറ്റം വഴിക്കുള്ള മാന്ത്രിക കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടു കേട്ട് അതിൻ്റെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അവരെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുക. സാധാരണ പൈസ കൊടുത്തിട്ട് ഒരാൾ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ചെയ്യുന്നതെല്ലാം വരുന്ന ആളുകളെ കൊണ്ട് തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന പദ്ധതിയാണുള്ളത്. അങ്ങനെ പോകുന്ന അതിൻ്റെ കാര്യങ്ങൾ. മുയൽ ചെവിയൻ എന്ന് പറയുന്ന സസ്യമാണ്. ഇതും മാന്ത്രിക കർമ്മങ്ങൾക്കും മറ്റ് ഇതര കർമ്മങ്ങൾക്കും ദശപുഷ്പങ്ങളുടെ കൂട്ടത്തിലും ഉള്ള ഒരു സസ്യമാണ്. വയലറ്റ് കളറിലുള്ള എല്ലായിടത്തും വളരുന്ന ഒരു സസ്യമാണ്. മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞ് ആ ചാറ് ആ മുറിവിൽ പുരട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനകം അത് കരിഞ്ഞ് സുഖമായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ പല സുഹൃത്തുക്കളും ഇതിവിടെ നിന്ന് കൊണ്ടുപോയി ഉപയോഗിച്ച്, ഇപ്പോൾ ഷുഗർ ഉള്ള ആളുകൾക്ക് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങാൻ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും ഈ സസ്യത്തിൻ്റെ നീര് ഒഴിച്ചാൽ വളരെ. ഇത് anachuvadi എന്ന് പറയുന്നൊരു സസ്യമാണ്. ഹാർട്ട് ബ്ലോക്ക് ഉള്ളവർക്ക് അത്യുത്തമമായ ഒരു ഔഷധമാണ്. ഇതൊരു 3-4 ചെടി പിഴുതെടുത്ത് സമൂലം കഴുകി വൃത്തിയാക്കി ഒരു 1.5 ലിറ്റർ വെള്ളത്തെ ഒരു 1/4 ലിറ്റർ വറ്റിച്ച് കഷായ രൂപത്തിലാക്കി സേവിക്കുകയാണെങ്കിൽ ബ്ലോക്ക് അലിഞ്ഞ് ഇല്ലാതാവാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് പാലക്കാട്, തിരുവനന്തപുരം, മലയാറ്റൂർ ഒക്കെ ഉള്ള ഹാർട്ടിനെ ചികിത്സിക്കുന്ന നാട്ടുവൈദ്യത്തിലുള്ള ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്നു. പിന്നെ ഇപ്പോൾ കേരളീയർക്ക് സുപരിചിതമായ ഒരു സസ്യമാണ്. ചരകസംഹിതയിൽ കേരള ഭൂമിയിൽ അല്ലെങ്കിൽ ഭാരതഭൂമിയിൽ എന്തെങ്കിലും ഒരു സസ്യമുണ്ടെങ്കിൽ അതെല്ലാം ഔഷധമൂല്യമുള്ളത് തന്നെയായിട്ടാണ് പറയണത്. സസ്യമാണ്. ഇതിൻ്റെ ഇല സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അസ്തമിക്കും വരെ രാമനാമം ഇതിങ്ങനെ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കും. ഇത് വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇതിൻ്റെ ഈ ചെറിയ ഇലകൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അസ്തമിക്കും വരെ ഇങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇത് മാന്ത്രിക കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ഒരു സസ്യമാണ്.
thozhukanniയെ പറ്റി പറയുമ്പോൾ ചില കാര്യങ്ങളും കൂടെ പറയാം. മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാവുന്ന രീതിയിൽ ചലിക്കുവാൻ സാധിക്കുന്ന ചെടികൾ ലോകത്ത് അധികമില്ല. റാപ്പിഡ് പ്ലാന്റ് മൂവ്മെൻറ്റ് എന്നാണ് ഈ ചലനത്തിൻ്റെ സാങ്കേതികമായിട്ടുള്ള നാമം. ഡാർവിൻ തൻ്റെ അവസാന പുസ്തകമായ the power of movement in plants എന്ന ബുക്കിൽ ഈ കാര്യങ്ങൾ വിസ്തരിച്ചിട്ടുണ്ട്. നമ്മുടെ തൊട്ടവാടി ചെടി ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ഒരു റിഫ്ലക്സ് ആക്ഷൻ കൊടുക്കുന്നതിൽ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് തൊട്ടവാടി ചെടി പറയാം. അതുപോലെ തന്നെയാണ് ഈ ഒരു ചെടിയും. എന്നാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രധാനപ്പെട്ട ഇങ്ങനത്തെ ഒരു സവിശേഷതയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് thozhukanni, അല്ലെങ്കിൽ ഇതിൻ്റെ വേറൊരു പേര് രാമനാമ പച്ച എന്നാണ്. ഒരു ഔഷധ സസ്യമാണ് thozhukanni. അവിടെ ചെന്നപ്പോൾ ഞാൻ ഏറെ ശ്രദ്ധിച്ചത് ഈ ഒരു ചെടിയെ തന്നെയാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ശരിക്കും തൊട്ടാവാടി ചെടിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് അടുത്ത് നിന്ന് സംസാരിച്ചാൽ ഇലകൾ അതിൻ്റെ ഇലകൾ, ചെറിയ ഇലകൾ, പ്രത്യേകിച്ചും ഏറ്റവും ചെറിയ ഇലകൾ കൂമ്പി തൊഴുന്നത് പോലെയാകും. ഇലകൾ ഒരു ഘടികാരത്തിന് സൂചി ചലിക്കുന്നത് പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ളൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെടിയിലെ ഇലകൾ ഒന്ന് വലുതും മറ്റു രണ്ടെണ്ണം ചെറുതുമാണ്. അപ്പം ചെറിയ അഭിമുഖമായിട്ട് കാണുന്ന ചെടിയുടെ ഇലകൾ രണ്ടും വളരെ പതുക്കെ കൈകൂപ്പുന്നതും വിടരുന്നതും ചെയ്യുന്ന രീതിയിൽ പകൽ നേരത്ത് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിലാണെങ്കിലും പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല. അങ്ങനത്തെ ഒരു ചെറിയൊരു ചലനമാണ് അതിലുണ്ടാക്കുക. മാത്രമല്ല രാത്രിയിൽ പാമ്പ് ചീറ്റുന്നത് പോലെ ശബ്ദം thozhukanniയിൽ നിന്നും ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്. രാത്രിയിൽ ഇതിൻ്റെ ഇലകൾ താഴേക്ക് തൂങ്ങിക്കിടക്കും. ഇതിൻ്റെ വേര് ശരിക്കും സിദ്ധൌഷധ വൈദ്യത്തിൽ വിഷചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പാമ്പിൻ വിഷത്തെ ഇത് നല്ല ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. മുറിവും ചതവും ഭേദമാക്കാൻ ഇതിൻ്റെ വേരരച്ച് പുരട്ടുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്.
neelayamari എന്ന് പറയുന്ന സസ്യം മുടി വളരാനായിട്ട് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. ഈ സസ്യത്തിൻ്റെ ഒരു ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഇതിൻ്റെ ഇല മറ്റ് ഏതൊരു സസ്യത്തെ പോലെയല്ല, ഇങ്ങനെ വലിച്ച് പൊട്ടിച്ചാൽ കൃത്യം വട്ടം പൊട്ടിക്കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. neelayamari എല്ലാവർക്കും സുപരിചിതമായ ഒരു സസ്യമാണല്ലോ.
പ്രമേഹ രോഗം കുറയ്ക്കുവാനും ദഹനശേഷിക്കും പ്രതിരോധശേഷി കൂട്ടുവാനും ഒക്കെ നല്ലൊരു ഔഷധ സസ്യമാണ് shathavari. ശതാവരിയുടെ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. shathavari സ്ത്രീകൾക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒത്തിരി നല്ലതാണ്.
കാണുന്നതാണ്. ഇതിൻ്റെ കിഴങ്ങ് ഔഷധമൂല്യമുള്ളതാണ്. പലതരം അസുഖങ്ങൾക്കും അവ ഉപയോഗിക്കുന്നുണ്ട്. ധാരാളമായി എല്ലാവരും ഉപയോഗിക്കുന്ന കിഴങ്ങാണിത്.
ഇത് കർപ്പൂര തുളസിയാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് പ്രധാനമായിട്ട് പനി, ജലദോഷം, ചുമ തുടങ്ങി സാധാരണ അതൊക്കെ നമ്മൾ തുളസിയിലയൊക്കെ അതിന് ഉപയോഗിക്കാറുണ്ട്. എങ്കിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് പോലും പ്രതിവിധിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ദഹന പ്രശ്നങ്ങൾക്കും കർപ്പൂര thulasi എല്ലാവരും ഉപയോഗിച്ച് പോരുന്ന ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് കർപ്പൂര തുളസിയുടെ ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത്, അതുകൊണ്ട് ആവി കൊള്ളുന്നത് ഒക്കെ ഒത്തിരി നല്ലതാണെന്ന് പറയുന്നുണ്ട്.